ഞാൻ Sakkir Hussain, ഇലക്ട്രിസിറ്റി ബോർഡിലെ റിട്ടയർഡ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ്. Sakkir സ്റ്റോറീസ് എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മുപ്പത്തഞ്ച് വർഷത്തെ പ്രൊഫഷണൽ ജീവിതത്തിൽ നിന്ന് നേടിയെടുത്ത പാഠങ്ങൾ, അത് കൊടുങ്കാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഡാമുകളുടെ പരിപാലനത്തിലായാലും വിവിധ പദ്ധതികളുടെ നടത്തിപ്പിൽ നിന്നായാലും ഒക്കെ നേടിയെടുത്ത അനുഭവ പാഠങ്ങളാണ് ഞാൻ കഴിഞ്ഞ രണ്ട് വീഡിയോകളിലായി നിങ്ങളോട് പങ്കുവച്ചത്. ജീവിതം എല്ലാവർക്കും നിരവധി അവസരങ്ങൾ നൽകും. എന്നാൽ എല്ലാവർക്കും തന്നെ അത് പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം ഏറ്റവും സിമ്പിളായതും അതേപോലെ തന്നെ ഏറ്റവും ശക്തവുമായതായ ഒരു വിഷയമാണ് Use the chances, അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക. നമ്മളിൽ ചിലരെങ്കിലും ചിന്തിക്കുന്നത് ജീവിതത്തിൽ ഓരോ അവസരങ്ങളും വന്നു ചേരുന്നത് കൃത്യമായ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടായിരിക്കും എന്നാണ്. എന്നാൽ അങ്ങനെ അല്ല അവസരങ്ങൾ ഉണ്ടാകുന്നത്, അങ്ങനെയല്ല എന്നാണ് ആദ്യം നാം മനസ്സിലാക്കേണ്ടത്. പലപ്പോഴും അവസരങ്ങൾ വന്നു ചേരുന്നത് കഠിനമായ ഒരു ജോലിയുടെ രൂപത്തിലോ അല്ലെങ്കിൽ ചില കടുപ്പക്കാരായ വ്യക്തികളുടെ പെരുമാറ്റത്തിന്റെ രീതിയിലോ അല്ലെങ്കിൽ മൊത്തത്തിൽ ചില മാറ്റങ്ങൾ, ഒരു ചേഞ്ചസ് എന്നുള്ള രീതിയിലോ ഒക്കെ ആയിരിക്കും അവസരങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരുന്നത്. ഇങ്ങനെ നമ്മുടെ മുമ്പിൽ എത്തുന്ന ഈ ഒരു കഠിനമായ ടാസ്ക്, അല്ലെങ്കിൽ നാം നേരിടുന്ന ചില പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നാം അനുഭവിക്കേണ്ടി വരുന്ന ചില തിരസ്കരണങ്ങൾ, ഇവയെല്ലാം നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: നിങ്ങൾ ഈ അവസരം, ഈ ചാൻസ് ഉപയോഗപ്പെടുത്തുമോ അത് പാഴാക്കുമോ എന്ന്. ഒരു കാര്യം നടപ്പിലാക്കുവാൻ ഒരു അനുയോജ്യ സമയം, അതായത് ഒരു പെർഫെക്റ്റ് ടൈം എന്ന ഒന്ന് ഇല്ല എന്ന കാര്യമാണ് ആദ്യമായി നാം മനസ്സിലാക്കേണ്ടുന്നത്. ഓർക്കുക, പെർഫെക്റ്റ് ടൈം നെവർ കംസ്. അങ്ങനെ ഒരു സമയം വരികയില്ല. The right moment is the moment you decide to act. നിങ്ങൾ ഒരു കാര്യം ചെയ്യാൻ തീരുമാനിക്കുന്ന ആ നിമിഷം തന്നെയാണ് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സമയം. എങ്ങനെയാണ് നാം ഒരു അവസരം നമ്മുടെ മുമ്പിൽ എത്തി എന്ന് തിരിച്ചറിയുന്നത്? ഇതിനായി ഞാൻ ഇവിടെ മൂന്ന് സൂചനകൾ നൽകാം. ഒന്നാമത്തെ സൂചന ഡിസ്കംഫർട്ട്, ഒരു അസ്വാസ്ഥ്യം. എന്താണ് ഈ അസ്വാസ്ഥ്യം എന്ന് നോക്കാം. ഒരു കാര്യം ചെയ്യുവാനായി നമുക്ക് ഒരു അണീസിനെസ്, അല്ലെങ്കിൽ ഒരു ചെറിയ പേടി, അല്ലെങ്കിൽ ഒരു ഉറപ്പില്ലായ്മ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഓർക്കുക, അത് ഒരു ഉത്തമമായ വിലപ്പെട്ട ഒരു ചാൻസ് ആണ്, ഒരു അവസരമാണ്. രണ്ടാമത്തെ സൂചനയായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത് നീഡ് അല്ലെങ്കിൽ ആവശ്യകത. നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മുടെ സഹപ്രവർത്തകർക്ക്, നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് നമ്മുടെ ഒരു സഹായവും ഒരു സപ്പോർട്ടും അവർക്ക് ആവശ്യം വരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു നേതൃത്വം അവർക്ക് ആവശ്യം വരുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഓർക്കുക, that's A good chance. അതൊരു നല്ല അവസരമാണ് നമ്മുടെ മുമ്പിലേക്ക് തുറന്നിട്ടിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യം ആകാംക്ഷ എന്നുള്ളതാണ്, ക്യൂരിയോസിറ്റി. നമ്മുടെ ചുറ്റും കാണുന്ന ഒരു വസ്തുവോ ഒരു സാഹചര്യത്തിലോ അതിലേക്ക് നമ്മുടെ ശ്രദ്ധ പിടിച്ചു നിർത്തത്തക്ക രീതിയിൽ നമുക്കൊരു വലിയ ഇൻട്രസ്റ്റ് ഉണ്ടാകുന്നു വെക്കുക. അങ്ങനെ ഒരു കാര്യത്തിലേക്ക് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു വസ്തുവോ സാഹചര്യമോ അങ്ങനെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു നല്ല അവസരമായിരിക്കും. ആ അവസരം ഒരിക്കലും നാം പാഴാക്കരുത്.
പക്ഷേ ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ടെന്നുള്ള കാര്യം തിരിച്ചറിയുവാനായി നമ്മുടെ കണ്ണും മനസ്സുമൊക്കെ പൂർണ്ണാർത്ഥത്തിൽ നാം തുറന്നു വെക്കുകയും സമൂഹത്തെ മൊത്തത്തിലായി നാം ഒരു തുറന്ന മനസ്സോടെ കാണുകയും സമീപിക്കുകയും ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ആ അവസരത്തെ ചാടിപ്പിടിക്കുവാനുള്ള മാനസികമായ ഒരു കരുത്ത്, ഒരു ധൈര്യവും നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. എൻ്റെ പ്രൊഫഷണൽ ജീവിതത്തിൽ ധാരാളം ആളുകളുമായി കാണുവാനും അവരോടൊപ്പം പ്രവർത്തിക്കാനുമൊക്കെ ഇടയായിട്ടുണ്ട്. അതേ ഒരു പ്രബല വിഭാഗമായിട്ടുള്ള ആളുകൾ, അവരോട് ആരെങ്കിലും you can do it എന്ന് പറഞ്ഞാൽ മാത്രമേ ആ കാര്യം അവർ നല്ലപോലെ ചെയ്യുകയുള്ളൂ. അവർക്കൊരു ആത്മവിശ്വാസക്കുറവാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അവര് ആ ഒരു ചാൻസ്, ആ സാഹചര്യത്തിനെ ഒരു ചാൻസ് ആക്കി മാറ്റുവാൻ അവര് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ അവരെ കഴിവോ അല്ലെങ്കിൽ ഒരു ടാലന്റ് ഒന്നും ഇല്ലാത്തവരൊന്നും അല്ല, അവർ നല്ല മിടുക്കരാണ്. പക്ഷേ അവർക്ക് സ്വന്തമായി ആ ചാൻസ് ഉപയോഗിക്കുവാനുള്ള ഒരു ധൈര്യം അവർക്കൊരു കുറവാണ്. ആ ധൈര്യക്കുറവ് മൂലം അവർക്ക് ആ ചാൻസ് നഷ്ടപ്പെടുകയാണ്. ഒരാളും നമ്മുടെ ജീവിതത്തിന് വളർച്ച ഉണ്ടാക്കുവാനായി അതിനുള്ളൊരു അനുവാദം മറ്റൊരാളല്ല നൽകേണ്ടത്, നാം തന്നെയാണ് നമ്മുടെ ജീവിതത്തിന് ആ ഒരു പെർമിഷൻ കൊടുക്കേണ്ടത്. ഞാൻ ഇത്തരം ഒരു സംഭവം ഒരു ഉദാഹരണമായി പറയാം. ഞാൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന കാലത്ത് എൻ്റെ ഓഫീസിൽ ഒരു വളരെ അടിയന്തര സ്വഭാവമുള്ള ഒരു നോട്ട്, ഒരു കത്ത് കെ എസ് ഇ ബി ബോർഡിലേക്ക്, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് സബ്മിറ്റ് ചെയ്യണം, ഒരു വർക്കിനുള്ള സാങ്ഷൻ മേടിക്കുവാനായിട്ടാണ്. അപ്പോൾ സാധാരണ ഇങ്ങനെയുള്ള കത്തുകളൊക്കെ എഴുതുന്നത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരൊക്കെയാണ്. പക്ഷേ അന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇല്ല. അപ്പം അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ചുമതലയുള്ള ഒരു സബ് എഞ്ചിനീയർ വളരെ ടാലന്റ് ഉള്ള ആളാണ്, വളരെ ടാലന്റ് ഉള്ളതാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റാഫുമാണ്. പക്ഷേ അവർക്കൊരു ധൈര്യക്കുറവ്, ഇതെന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് ആകെ ഒരു വെപ്രാളം. ഞാൻ അവരെ വിളിച്ചിരുത്തി, ഉച്ച സമയമാണ്, ഈ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം, ആ ലെറ്ററിന്റെ അല്ലെങ്കിൽ ആ നോട്ടിന്റെ ഒരു ഘടന, ഒരു സ്ട്രക്ചർ എങ്ങനെയായിരിക്കണം ഉണ്ടാവുന്നത് ഉണ്ടാവേണ്ടത് എന്നുള്ള കാര്യം കൃത്യമായി ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്തു. ആ പോയിന്റ്സ് ഒക്കെ ആ കുട്ടി നോട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ അപ്പോഴും അതിനൊട്ടും ആത്മവിശ്വാസമില്ല. വൈകിട്ട് സമയമായി, അഞ്ചു മണിക്ക് മുമ്പേ അത് ഫാക്സ് ചെയ്ത് ബോർഡിലേക്ക് കൊടുക്കേണ്ടതാണ്. അപ്പം ഞാനിങ്ങനെ ഒരു നാലേകാലൊക്കെ ആയപ്പോ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, ഇപ്പൊ കൊണ്ടുവരും, ഇതിന് വലിയ പരിചയമൊന്നുമില്ല. ഇപ്പൊ ഞാൻ ചുവന്ന മഷി എടുത്ത് കുറെ വെട്ടി വെട്ടി കുറെ കറക്ഷൻസ് ഒക്കെ ചെയ്യാൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അപ്രതീക്ഷിതമായി എന്റെ മുമ്പിലേക്ക് ആ കുട്ടി ഒരു ഡ്രാഫ്റ്റ് പ്രിന്റ് എടുത്തുകൊണ്ട് വന്നു. ഞാനത് നോക്കിയപ്പോൾ ഒരു കറക്ഷനും, അബ്സല്യൂട്ട്ലി ഒരു കുത്തും കോമായും പോലും കറക്റ്റ് ചെയ്യണ്ട. അപ്പൊ എനിക്ക് വളരെ അത്ഭുതമായി, ഇത്ര മിടുക്കിയായിട്ട്. ഞാൻ ചോദിച്ചു, അതിനെ വിളിച്ചു ചോദിച്ചു, ഇതാരാണ് ഇത് ഡ്രാഫ്റ്റ് ചെയ്ത് തന്നത്? അപ്പം പറഞ്ഞു, ഇല്ല സാർ, ഞാൻ തന്നെ എഴുതിയതാണ്. എനിക്കത് വിശ്വസിക്കാനായില്ല. ഞാൻ ഒന്നുകൂടെ ചോദിച്ചപ്പോൾ പറഞ്ഞു, സാർ ഞാൻ ചാറ്റ് ജി പി ടി ഉപയോഗിച്ചു. ഒരു സുഹൃത്തിനെ വിളിച്ച് ചോദിച്ചു, ചാറ്റ് ജി പി ടി എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇക്കാര്യങ്ങൾ സാറ് പറഞ്ഞ ആ സ്ട്രക്ചറും ഒക്കെ അതുമായിട്ട് കൊടുത്തു കഴിഞ്ഞപ്പം ആ chat G P T generate ചെയ്ത നോട്ടാണെന്ന്. എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് ചാറ്റ് ജി പി ടി എന്താണെന്ന് ഞാൻ അന്ന് ആ സ്റ്റാഫിന്റെ കയ്യിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുകയും ഞാൻ പിന്നീട് ഉപയോഗിക്കുകയും ചെയ്തതെന്നുള്ളതാണ് സത്യം. അപ്പോ അവർ ആ അവസരം നിർബന്ധാവസ്ഥയായപ്പം you can do it എന്ന് ഞാൻ നിർബന്ധപൂർവ്വം പറഞ്ഞപ്പോ അത് ഏത് വഴി അവരുടെ മുമ്പിൽ ഓട്ടോമാറ്റിക്കായിട്ട് തുറന്നു വരികയും ആ വർക്ക് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്തു. നമ്മുടെ ജീവിത വിജയത്തിന് ഉതകുന്ന ചില അവസരങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം.
ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുക. നമ്മുടെ ഓഫീസിൽ ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി വന്നു, അത് സ്വയം വളണ്ടിയറായി പോയി എടുക്കുക. തീർച്ചയായിട്ടും അത് ഒരു പുതിയ അവസരമായിരിക്കും നമ്മുടെ മുമ്പിലേക്ക് തുറന്ന് തരുന്നത്. അതേപോലെ തന്നെ ഒരു മീറ്റ് ഒരു മീറ്റിംഗിൽ അല്പമെങ്കിലും സംസാരിക്കുക. ഒരു പുതിയ സ്കിൽ ആർജിക്കുവാനായി ഒരു അവസരം വന്നാൽ ചെറിയ തോതിലെങ്കിലും ആ സ്കില്ല് ആർജിക്കുക. എന്തിന്? ഒരു യോഗത്തിൽ ഒരു സദസ്യരായി പങ്കെടുക്കുമ്പോൾ ഏറ്റവും മുമ്പിലത്തെ കസേരയിൽ പോയി ഇരിക്കുവാൻ ശ്രമിക്കുക. ഇതൊക്കെ നമ്മുടെ മുമ്പിലേക്ക് പിന്നീട് എപ്പോഴെങ്കിലും അവസരങ്ങൾ തുറന്നു നൽകാൻ ഇടയുള്ള കാര്യങ്ങളായിരിക്കുമെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് പറയുവാൻ കഴിയുന്നത്. നമ്മുടെ ഔദ്യോഗിക ജീവിതത്തിൽ മാത്രമല്ല നാം ഇങ്ങനെ ചാൻസുകൾ ഉപയോഗിക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മുടെ വ്യക്തി ജീവിതത്തിലും ഈ ചാൻസുകൾ ഉണ്ടാവുന്നത്, അവസരങ്ങൾ ഉണ്ടാവുന്നത് പരമാവധി നാം ഉപയോഗപ്പെടുത്തണം. നമ്മുടെ ബന്ധങ്ങളിൽ, നമ്മുടെ ആരോഗ്യ കാര്യങ്ങളിൽ, നമ്മുടെ വിശ്വാസ കാര്യങ്ങളിൽ ഒക്കെ ഓരോ ഉണ്ടാകുന്ന ഓരോ അവസരങ്ങളെയും നാം പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. കുടുംബാംഗങ്ങളോടൊപ്പം അല്പം കൂടുതൽ സമയം ചിലവഴിക്കുക, അങ്ങനെ പ്രതിഫലം ഇച്ഛിക്കാതെ മറ്റുള്ളവർക്ക്, കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക് സഹായം ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് പുതിയ അവസരങ്ങൾ തുറന്നു നൽകുന്നതായിരിക്കും. നാം നടപ്പിലാക്കാനായി നീട്ടിവെച്ചിരിക്കുന്ന ചില സ്വപ്നങ്ങളുണ്ടല്ലോ നമുക്കൊക്കെ. രഹസ്യമായിട്ടെങ്കിലും അത്ര സ്വപ്നങ്ങളില്ലാത്തവരായി ആരും കാണുകയില്ല. ആ കാര്യങ്ങളെ നടപ്പാക്കുവാൻ നാം ശ്രമിക്കുക. That may be our chance. അത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മൾ നമ്മെ തന്നെ ഒന്ന് ശരിക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, നമ്മുടെ മനസ്സും ശരീരവും നമ്മോട് എപ്പോഴും മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നു, you try now, ഇപ്പോൾ തന്നെ പരിശ്രമിക്കുന്നാണ് നമ്മുടെ മനസ്സും ശരീരവും നമ്മോട് മന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മന്ത്രം കേൾക്കാൻ, നമുക്കത് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ കഴിയുകയും ഒരുപാട് വിജയത്തിലേക്ക് എത്തുവാൻ കഴിയുകയും ചെയ്യും. So don't wait for luck, don't wait for tomorrow. ഭാഗ്യത്തിനോ നാളേക്കോ വേണ്ടി കാത്തിരിക്കാതെ use the chances today itself. അവസരങ്ങളെ ഇന്ന് തന്നെ പ്രയോജനപ്പെടുത്തുക. എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനകരമായി തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. പതിവ് പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ബൈ.